ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം 59. പ്രോത്യചരാചരം അവിദ്യാപി വിദ്യയും അത ആത്യന്ത മധ്യനിലയും വിദ്യാദിശബ്ദവും അവേദ്യാത്മവസ്തുവും അനദ്യാഭിമായയുമഹോ. ആദ്യാദിയാം പളനി വേദ്യാലയൻ യദഭിഭേദ്യാർത്ഥമില്ല ലവവും പാദ്യായ വാ നിച നിവേദ്യായ വാ ത്രിജഗദാത്യായ കിന്തു കരവൈ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി മന്ത്രം 59-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. ഉണ്ടായി വരുന്ന സകല ചരാചരങ്ങളും അവിദ്യയും വിദ്യയും ആദിയും അന്തവും മധ്യനിലയും അറിവ് തുടങ്ങിയവയും വാക്കുകളും അറിവിന് ഒരു തരത്തിലും വിഷയമാകാത്ത ആത്മസത്യവും അനാദിയായ മായയും ഒക്കെ പളനി എന്ന നിലയിൽ മനസ്സിലാക്കേണ്ട ആലയത്തിൽ വസിക്കുന്നതും ആദികൾക്കെല്ലാം ആദിയുമായ ഭഗവാൻ മാത്രമാണ്. ഭേദബുദ്ധിയോടുകൂടി മനസ്സിലാക്കേണ്ടതായി ഭഗവാനിൽ ഒന്നുമില്ല എന്നതുകൊണ്ട് ആർക്യം, പാദ്യം, നിവേദ്യം മുതലായവ വെച്ചുകൊണ്ട് നിന്നെ പൂജിക്കുവാൻ ഈ മൂന്ന് ലോകത്തിലുള്ള ആർക്കും എങ്ങനെ സാധിക്കും? ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.